നമസ്കാരം. ഉത്രട്ടാതി നക്ഷത്രം ജനിച്ചവർക്ക് ഈ ഏപ്രിൽ മാസത്തിൽ ആരോഗ്യം ഏറെക്കുറെ തൃപ്തികരമായിരിക്കും. ഏറ്റെടുത്ത പ്രവർത്തന മണ്ഡലങ്ങളിൽ വിജയം കൈവരിക്കും. സന്ധി സംഭാഷണം, ചർച്ചകൾ, പരീക്ഷ, ഇന്റർവ്യൂ മുതലായവയിലെല്ലാം തന്നെ കൃത്യതയോടുകൂടി അവലംബിക്കുന്നത് വഴിയും അവതരിപ്പിക്കുന്നത് വഴിയും സമാധാനവും സ്വസ്ഥതയും ഏത് പ്രകാരത്തിലും വന്നു ചേരുവാൻ ഇടയുണ്ട്. കടം കൊടുത്ത സംഖ്യ തിരിച്ചു ലഭിക്കുവാനിടവരും. പഠിച്ച വിദ്യയോടനുബന്ധമായ പ്രവർത്തന മണ്ഡലങ്ങളിൽ ഏർപ്പെടും. ഉദ്യോഗത്തിൽ സ്ഥാനക്കയറ്റം ലഭിക്കും. വിദേശയാത്ര സഫലമാകുവാനുള്ള യോഗം കാണുന്നുണ്ട്. പുണ്യതീർത്ഥയാത്രകൾ മംഗളകരമാക്കി തീർക്കുന്നത് വഴി ആശ്വാസവും സമാധാനവും ഉണ്ടായിത്തീരും. ബന്ധുമിത്രാദികളുടെ ആവശ്യങ്ങൾ വേണ്ട വിധത്തിൽ നിർവഹിക്കും. കക്ഷി രാഷ്ട്രീയ മത്സരങ്ങളിൽ ആത്മവിശ്വാസത്തോടുകൂടി പ്രവർത്തിക്കുന്നതിൽ അനുകൂലമായ വിജയം കൈവരിക്കും. ജാഗ്രതയോടുകൂടിയതായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ വിജയം കൈവരിക്കുന്നത് വഴി ജന അംഗീകാരം ലഭിക്കുന്നത് വഴി ആശ്വാസവും സമാധാനവും എല്ലാ പ്രകാരത്തിലും വന്നു ചേരും. വസ്തുനിഷ്ഠമായി പഠിച്ചു ചെയ്യുന്ന പ്രവർത്തന മണ്ഡലങ്ങളിലെല്ലാം തന്നെ വിജയം കൈവരിക്കുന്നത് ഭാവിയിലേക്ക് ഏത് പ്രകാരത്തിലും ഗുണകരമായിട്ടുള്ള സാഹചര്യങ്ങൾക്ക് വഴിയൊരുക്കും. ഗഹനമായ വിഷയങ്ങൾ ലളിതമായി അവതരിപ്പിക്കുവാൻ സാധിക്കും. കുടുംബത്തിലെ സമാധാനം, സ്വസ്ഥത, ദാമ്പത്യ സൗഖ്യം, സുഖഭക്ഷണം, സുഖസുഷുപ്തി എന്നിവ എല്ലാ പ്രകാരത്തിലും വന്നു ചേരുവാൻ യോഗം കാണുന്നുണ്ട്. പലപ്പോഴും നിർണായകമായിട്ടുള്ള തീരുമാനങ്ങളിൽ അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങൾ അവലംബിക്കുന്നത് ഗുണകരമായ സാഹചര്യങ്ങൾക്ക് വഴിയൊരുക്കുവാൻ ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് ഏത് പ്രകാരത്തിലും ഈയൊരു ഏപ്രിൽ മാസത്തിൽ സാധിക്കുന്നതുമാണ്. നമസ്കാരം.